ഹേ ഗായ്സ്, അസ്സലാമു അലൈക്കും, welcome back to our family. മുത്തുമണികളെ, പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെ വർത്താനം? സുഖമല്ലേ? എനിക്ക് സുഖമല്ല ഗായ്സ്. സുഖമാണെന്ന് വെച്ചാൽ സുഖമാണ്, സുഖമല്ല എന്ന് വെച്ചാൽ സുഖമല്ല. ആ ഒരു അവസ്ഥയിലിരിക്കുക. നമ്മൾ കുറേ നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു വീട്ടിൽ വൈഫൈ വെക്കണം, വൈഫൈ വെക്കണം എന്ന്. അതിന് വേണ്ടിയിട്ട് എല്ലാം സെറ്റാക്കി അവനെ വിളിച്ചു. ആദ്യം നമ്മൾ വിളിച്ചത് എയർടെലുകാരനെയാണ്. എയർടെലുകാരെ വിളിച്ചപ്പോൾ പറഞ്ഞു, ഇങ്ങനെ ഇരിക്കാം നമ്മുടെ ലൈറ്റ്. എയർടെലുകാരെ വിളിച്ചപ്പോൾ പറഞ്ഞു, അവിടെ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ അയച്ചു കൊടുത്തു. അവർ വന്നു. നമ്മുടെ വീട്ടിൻ്റെ തൊട്ടപ്പുറത്തെ തൊടിയിലാണ് ടവർ ഉള്ളത്. അപ്പോൾ അവർ പറഞ്ഞു, എത്ര അടുത്തുണ്ടായിട്ട് അവർ പറയുക 800 മീറ്റർ ഡിഫറൻസ് കാണിക്കുന്നൊരു ടവറും വീടും തമ്മിൽ നമുക്ക് 500 മീറ്റർ വരെ ഒരു ലിമിറ്റുള്ളൂ, അതുകൊണ്ട് വെക്കാൻ പറ്റൂല പറഞ്ഞു. അപ്പോൾ അത് ആ കാര്യത്തിന് തീരുമാനമായി. ജിയോക്കാരനെ വിളിച്ചു, അവർ വന്നു. അവരും വന്ന് നാല് സൈഡിൽ കൂടി നടന്ന് ഒരു സംഭവമൊക്കെ വെച്ച് നാല് സൈഡിൽ കൂടി നടന്ന് അവരും പറഞ്ഞു നടക്കില്ല പറഞ്ഞു. കാരണം ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു സിഗ്നല് ഒരു കട്ടേ കിട്ടണുള്ളൂ, നമുക്ക് ടോട്ടൽ 3 കട്ട കിട്ടണം, ഒരു കട്ടേ കിട്ടണുള്ളൂ, നടക്കില്ല പറഞ്ഞു. അപ്പോൾ അതും ക്യാൻസലായി. എനിക്കൊരു വീഡിയോ ഇടണമെങ്കിൽ മാക്സിമം പോയാൽ ഒരു ഏറിപ്പോൾ ചിലപ്പോൾ 2 GB 3 GB net വേണം. അപ്പം ഞാൻ എന്താ ചെയ്യല്, ഇപ്പം ഇത്രയും ദിവസം ഞാൻ വീഡിയോ ഇട്ട് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് വൈഫൈ കാര്യങ്ങളൊന്നും ഇല്ല. ഞാൻ കൂട്ടുകാരൻ്റെ വീട്ടിൽ നിന്നാണ്, നമ്മൾ റോട്ടിനടയ്ക്ക് പോയ കൂട്ടുകാരൻ്റെ വീട്ടുണ്ട്, അവിടെ നിന്നാണ് വൈഫൈയും കാര്യങ്ങളും വെച്ച് ഞാൻ വീഡിയോ കാര്യങ്ങൾ അപ്ലോഡ് ചെയ്യുന്നുണ്ടായിരുന്നത്. അവൻ അവിടെ നിന്ന് പോയതിൻ്റെ ശേഷം ആ ഒരു കാര്യത്തിന് തീരുമാനമായി. അപ്പം അതും നടക്കണില്ല. ഫുള്ള് വേറെ ഫുള്ള് തിരുത്തലാ. പിന്നെ അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ ഇപ്പോൾ ഈ കുറച്ച് ദിവസമായിട്ട് വീഡിയോസ് കാര്യങ്ങൾ ഇടുന്നത് 49 ഉറുപ്പിക അൺലിമിറ്റഡ് നെറ്റ് കിട്ടും. നെറ്റ് ഉണ്ടല്ലോ, അൺലിമിറ്റഡ് ഫ്രീ നെറ്റാണ്. ഒരു ദിവസം ഫുള്ളായിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ 12 മണിക്ക് ശേഷം പിന്നെ പോകൂട്ടാ. അപ്പോൾ അന്ന് ഇടണമെങ്കിൽ അന്ന് 49-ന് റീചാർജ് ചെയ്യും, ആ വീഡിയോ ഇടും. പിറ്റേ ദിവസം കഴിഞ്ഞു, പിറ്റേ ദിവസം വീണ്ടും 49-ന് റീചാർജ് ചെയ്യും, വീഡിയോ ഇടും. ആ ഒരു ലെവലാണ് പോയിണ്ടായിരുന്നു. ഇതിപ്പോൾ അങ്ങനെ റീചാർജ് ചെയ്ത് റീചാർജ് ഞാൻ എൻ്റെ തന്നെ എടുത്ത് നോക്കിയപ്പോൾ 14,000 ഉറുപ്പിൻ്റെ റീചാർജ് ഈ 49 49 49 ഇങ്ങനെ ചെയ്തിരിക്കുന്നു. അപ്പോൾ അതിനെക്കാട്ടി തന്നെ നമ്മൾ വൈഫൈ വെക്കാന്നുള്ള പ്ലാനിങ്ങിലാണ് ഇവരൊക്കെ വിളിച്ചു വരുത്തിയതും ഇതൊക്കെ നോക്കി. പക്ഷെ ഒന്നും നടക്കണില്ല ഗൈസ്. അതുകൊണ്ട് ഫുള്ള് സാഡാണ് ഇന്നത്തെ ഒരു ദിവസം. ഇനിയിപ്പോൾ ഉള്ളത് പറഞ്ഞാൽ ഏഷ്യനെറ്റിൻ്റെയും BSNL-ആണ്. അവരിനി എന്താ പറയാന്നറിയില്ല. ഏഷ്യനെറ്റിൻ്റെ വൈഫൈ ഉണ്ട്, BSNL. പിന്നെ കുറേ പേര് പറയുന്നത് കെ ഫോൺ എടുക്ക്, കെ ഫോൺ എടുക്ക്. കെ ഫോണിൻ്റെ കണക്ഷൻ ഞാൻ പോയി അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞു ഇവിടെ എത്തിയിട്ടില്ല എന്ന് പറയുന്നത്. നമ്മുടെ ഈ പരിസരത്ത് കെ ഫോണിൻ്റെ കണക്ഷൻ വന്നിട്ടില്ല, അതുകൊണ്ട് അത് വരാൻ കുറച്ച് ടൈം ആവും എന്നൊക്കെയാണ് അവർ പറയുന്നത്. അപ്പോൾ ആ കാര്യത്തിനൊക്കെ തീരുമാനമായിട്ടിരിക്കുക ഗൈസ്. എന്തായാലും ശരിയാവുമെന്ന് വിചാരിക്കുന്നു. അതുകൊണ്ടാണ് ഗൈസ് ഇന്ന് വീഡിയോ അല്ല, ഞാൻ വൈഫൈ ഒക്കെ വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ കൂട്ടി ഒരു വീഡിയോ എടുക്കാന്നുള്ള ഒരു പ്ലാനിങ്ങിലായിരുന്നു. പക്ഷെ ആ കാര്യത്തിനൊക്കെ തീരുമാനമായി. ഞാൻ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതന്നെയാണ് അവസ്ഥ. ഒന്നും അങ്ങോട്ട് ശരിയാവണില്ല. ചിലതൊരു ശരിയാവും, ചിലര് ശരിയാവില്ല. ആ ഒരു അവസ്ഥയാണ്. എൻ്റെ ശരിയായില്ല ഗൈസ് ഇന്നത്തെ ദിവസം. അപ്പൊ ഇന്ന് അതായിരുന്നു ഫുള്ള് സാഡ് പിടിച്ചൊരു അവസ്ഥയാണ്. ഇന്ന് വീഡിയോ ഒക്കെ എടുക്കാൻ സെറ്റ് ആവാന്നൊക്കെ വിചാരിച്ചതാ, പക്ഷെ ഒന്നും നടന്നില്ല ഗൈസ്, എല്ലാം പൊട്ടി പാളീസായി. അപ്പൊ ഇൻഷാ അല്ലാ നാളെ എന്തായാലും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും, ബൈ ബൈ.